Welcome back to my YouTube channel Daily Life and My Thoughts. എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. ഇത് തേഴ്സ്ഡേ നൈറ്റാണ് ഈ കാണുന്നത്, നൈറ്റ് വ്യൂ ആണ് ഇത്. ഒരു നമ്മളൊരു വളരെ എളുപ്പത്തിൽ ഒരു ക്വിക്ക് ഡിന്നറാണ് കേട്ടോ ഇന്ന്. കുറച്ച് ബസ്മതി റൈസും പിന്നെ ചിക്കൻ ചില്ലി സാലഡും.
ചിക്കൻ ചില്ലി പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ചിക്കൻ ഷ്രെഡ് ചെയ്തിട്ടിട്ട് മസാല ഉണ്ടാക്കി എടുക്കും.
അതെ, അത് തട്ടിക്കൂട്ടായിട്ട് തോന്നുമെങ്കിലും ഭയങ്കര ടേസ്റ്റാട്ടോ. അങ്ങനെയൊക്കെ ഉണ്ടാക്കാം. ചോറ് രസമല്ലേ മഞ്ഞൾ ഉള്ളിയൊക്കെ ഇട്ടിട്ട്. പണ്ട് നമ്മള് വ്യാഴാഴ്ച രാത്രിയിൽ ഉണ്ടാക്കിയത് ഓർമ്മ എനിക്ക്? പണ്ട് എന്നിട്ട് നമ്മള് സിനിമ കാണുന്നത്
ആ, പക്ഷേ ചിക്കനൂടെ വ്യത്യാസം ഉണ്ടാവില്ല.
അന്ന് ഗ്രിൽഡ് ചിക്കൻ തന്നെ നമ്മൾ വാങ്ങാറുണ്ടായിരുന്നു.
അതന്ന് ഞങ്ങൾ ചെറുതായി നിന്ന് പറ്റിക്കുക ഞങ്ങളെ.
ആ, ഒരു പറ്റിക്കല്. food ഉണ്ടാക്കുന്നതിൻ്റെ മുന്നേയായിട്ട് ഞാനും മോളും തമ്മിൽ കിച്ചണിൽ നിൽക്കുന്നതിൻ്റെ ഇടയിലുള്ളൊരു വർത്തമാനം ഞാൻ കളഞ്ഞില്ല എന്നുള്ള വോയിസ് ഓവർ കൊടുക്കുന്ന സമയത്ത്. പിന്നെ ചോറ് വയ്ക്കാൻ സ്വാഭാവികമായിട്ട് ഒരു ഗ്ലാസ് അരി വെള്ളത്തിലിട്ടപ്പോൾ രണ്ട് ഗ്ലാസ് വെള്ളമാണ് എടുത്തത്. പിന്നെ അതിൽ കുറച്ച് ഉപ്പും ഒരു സ്പൂൺ ഒരു സ്പൂൺ തന്നെ വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്, അരി ഒട്ടാതിരിക്കാൻ. ബസ്മതി റൈസ് വെക്കാൻ എല്ലാവർക്കും അറിയാമല്ലോ, അപ്പോൾ പിന്നെ അത് പറയേണ്ട ആവശ്യമില്ല. എന്നാലും നമ്മുടെ വ്ളോഗ് നമ്മൾ കാണിക്കുന്നു. എല്ലാവരും ഇഷ്ടപ്പെടുന്നു ഇഷ്ടപ്പെടുന്നു വിചാരിക്കുക, എല്ലാവർക്കും ഇഷ്ട കാണാൻ താല്പര്യം ഉണ്ടായിരിക്കുന്നു വിചാരിച്ചിട്ട് നമ്മുടെ വ്ളോഗായിട്ട് നമ്മളിങ്ങനെ കാണിച്ചത് ചോറ് വെക്കുന്നത്. പിന്നെ എന്താണോ നമ്മുടെ ഡിന്നർ അത് കാണിക്കുകയാണ്. അപ്പോൾ വീഡിയോസെല്ലാം കാണുന്നവർക്ക് വളരെയധികം നന്ദിയുണ്ട്. കൂടുതലായിട്ട് വീഡിയോസൊക്കെ കാണുക, സ്കിപ്പ് ചെയ്യുക ചെയ്യാതെ തന്നെ കാണാൻ ശ്രമിക്കുക. ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നാട്ടിൽ പോയിട്ട് പോകുന്ന വ്ളോഗും പോയി വന്നതിന് ശേഷമുള്ള അൺബോക്സിങ്ങും ഒക്കെ വീഡിയോ കണ്ടിരിക്കുന്നു വിചാരിക്കുന്നു. എപ്പോഴും ബസ്മതി റൈസൊന്നുമല്ല കേട്ടോ വെക്കാറ്, ഇത് എളുപ്പം നോക്കിയിട്ട് അങ്ങനെ വെച്ചതാണ്. പിന്നെ നല്ല ചൂടോട് കൂടിയിട്ട് മീനോ എങ്ങനെ ഇറച്ചിയോ ഉണ്ടാകുമ്പോൾ ബസ്മതി റൈസ് രസമാണല്ലോ. ഇൻഡക്ഷൻ പോട്ടാണ് അത്. ഫൈവ് ഹൺഡ്രഡിൽ ഇടുമ്പോഴേ ഇങ്ങനെ തിളയ്ക്കുള്ളൂ. പിന്നെ തിളച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, ആ ഇപ്പോൾ തിളച്ചില്ല ഏകദേശം. ഇനി ഒരു മിനിറ്റ് കഴിഞ്ഞ് ത്രീ ഹൺഡ്രഡിലിട്ടിട്ട് ഒരു രണ്ട് അഞ്ച് മിനിറ്റ് വേവിച്ചാൽ കറക്റ്റായി കിട്ടും. കറിവേപ്പില വേണമായിരുന്നു.
ആ, അതായിരിക്കുന്നു പേപ്പർ കൈ.
ആ നമ്മൾ ചില്ലിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ എണ്ണയിൽ പച്ചമുളക് ഒന്ന് നമ്മൾ ചതച്ചിട്ടാലും കുഴപ്പമില്ല, പിന്നെ കറിവേപ്പിലയും വെളുത്തുള്ളിയും ഒന്ന് ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്യും. അതിന് ശേഷമാണ് ഉള്ളിയൊക്കെ ഇടുന്നത് കേട്ടോ. കാരണം ഇതിങ്ങനെ ആകുമ്പോൾ നല്ല ടേസ്റ്റാണ്. ആദ്യം തന്നെ ഒന്ന് അതിനൊരു പ്രത്യേക ഫ്ലേവർ വരും. ഇപ്പോൾ ഇവിടെ ആ ഫ്ലേവർ അറിയുന്നുണ്ട്. കുറച്ച് ഉള്ളി ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. സോറി, ഉള്ളിയല്ല, കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഉപ്പ് അത് ഇട്ടൊന്നേ ഉള്ളൂ കേട്ടോ, കൂടുമോ? സോട്ടാവുന്നതോട് കൂടിയിട്ട് നമുക്ക് വലിയ ഉള്ളി, ഇതാ ഇനി ഇഞ്ചി കേട്ടോ, ഇനി ആവട്ടെ, അഞ്ച് മിനിറ്റ് അടച്ചേക്കാം. രണ്ട് ചിക്കനാണ്. ഇതാ കാലിങ്ങനെ പൊളിച്ചെടുക്കുക. കാലിങ്ങനെ പൊളിച്ചിട്ടതിന് ശേഷം അങ്ങനെ ഇത് കാണുമ്പോൾ നമുക്കിങ്ങനെ കഴിക്കാൻ തോന്നും. അപ്പോൾ ഒരു പീസ് എടുത്തിട്ട് വേഗം തിന്നിട്ട് ബാക്കി പീസാക്കുക. ഒരു പീസ് ഇങ്ങനെ എടുത്ത് നല്ല രസമുണ്ട് കേട്ടോ, അങ്ങനെ തന്നെ തിന്നാൻ വേണമെങ്കിൽ. നമ്മളൊരു പീസൊക്കെ തിന്നിട്ട് ബാക്കി നമ്മളിങ്ങനെ പൊടിച്ചിടും കേട്ടോ. നല്ല കുറച്ചൊക്കെ ചെറുതാക്കിയിട്ടൊക്കെ പൊടിക്കാൻ പറ്റിയെന്ന് വെച്ചാൽ നല്ലതാണ്. സ്പൈസി ഇല്ല, പക്ഷേ എരിവ് അറിയണുണ്ട്.
എവിടെ എരിയുണ്ട്?
എരിവ് അറിയുന്നുണ്ട്, എരിവുണ്ട്. കയ്യിലാ ചിക്കൻ്റെതായിട്ട് കൈ പിടിക്കാൻ പറ്റുന്നില്ല തക്കാളി. കയ്യിൽ ചിക്കൻ്റെ എണ്ണയിട്ട് കഴുകിയുണ്ട്, പക്ഷെ ജസ്റ്റ് ഒരു കഴുകല കഴുകിയിട്ടുള്ളൂ. മല്ലിപ്പൊടി ഇടാറില്ല,
വേണ്ട,
ഇടണോ?
കുറച്ചിട്ടോളൂ, കുറച്ച് മതിയല്ല.
മല്ലിയിലില്ലല്ലോ എന്നാ അച്ഛനോട് പറയാൻ മറന്നതാ. കുറച്ച് മുളക് പൊടി, അധികം ഇട, നമ്മുടെ നല്ല എരിവുള്ള മുളകായതുകൊണ്ടാണ് കേട്ടോ കുറച്ച് മാത്രം ഇടണം. പിന്നെ നമുക്ക് അങ്ങനെ സ്പൈസി വേണ്ട, അതുകൊണ്ടാണ്. നമ്മൾ വറുത്ത് പൊടി കഴുകി ഉണക്കി വറുത്ത് പൊടിച്ച് നമ്മുടെ മല്ലിയാണ് കേട്ടോ. അപ്പോൾ നല്ലോണം ഫ്ലേവർ ഉണ്ട്, വാങ്ങുന്ന മല്ലി പോലെയല്ല. അപ്പോൾ അധികമൊന്നും ഇതിൽ മല്ലി വേണമെന്നില്ല, ഒരു ടേബിൾ അല്ല ടീസ്പൂൺ ഇട്ടിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഇത് ഗരം മസാല, ഇത് നമ്മൾ ഇവിടെ വീട്ടിൽ പൊടിച്ചത് തന്നെയാണ്. അപ്പോൾ ഇത്ര മതി. കുരുമുളക് വേണ്ട ഇനി, കാരണം ഈ അത് ഓൾറെഡി ഇപ്പം നല്ല സ്പൈസി ഉണ്ടാവും.
ആ, ഇതിനാവശ്യമില്ല. കാരണം അ- അല്ലാണ്ട് കുരുമുളക് പൊടി ഉണ്ടാക്കാൻ വീട്ടിൽ.
ഇത് മല്ലിയൊക്കെ മുളക് കഴുകിയിട്ട് ഉണക്കി വറുത്ത് പൊടിച്ചതായതുകൊണ്ടുണ്ടല്ലോ, അത് അധികമൊന്നും മൂക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതൊക്കെ ഓൾറെഡി മൂത്തിട്ട് തന്നെയാണ്. മുളക് പൊടി മാത്രമേ പച്ചയ്ക്കുള്ളതുള്ളൂ. പിന്നെ ഗരം മസാലയും അതിൻ്റെ ആ പച്ച ടേസ്റ്റ് പോണ വരെ നമുക്കിങ്ങനെ നോക്കാം. മല്ലിച്ചപ്പില്ല കേട്ടോ, മല്ലിയില ഇല്ല അന്ന്. ചോറ് ഞാനവിടെ ചിക്കൻ്റെ അവിടെ നിന്നപ്പോഴേക്കും ചോറ് ചെറുതായിട്ട് വിസിൽ വന്നു. വേവ് കൂടുമോന്ന് അറിയില്ല, നമുക്ക് വേഗം തുറക്കാം. അപ്പോൾ ആ ചിക്കൻ നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, ഇത് എല്ലും ഒക്കെ കൂടിയിട്ട് അങ്ങനെ ഇടും കേട്ടോ. ഇതൊരു ചിക്കനാണ്. നമ്മളന്ന് ഓരോ പീസ് കുറച്ച് കഴിച്ചു, വളരെ ചെറിയ പീസ്. പക്ഷേ ഉള്ളിയൊക്കെ വാടി വരുമ്പോൾ അത് ഇത്രയും ഉണ്ടാവുള്ളൂ. പക്ഷെ നല്ല ടേസ്റ്റാണ് കേട്ടോ അങ്ങനെ കഴിക്കാൻ. വീട്ടിൽ ചിക്കൻ വെറുതെ കഴിക്കുന്നേക്കാട്ടിലും എല്ലാവരും ഉണ്ടാക്കി നോക്കണേ.
ഇത് കൂട്ടിയിട്ട് ചപ്പാത്തി കഴിക്കാൻ അടിപൊളിയാണ്. ഒന്നും വേണ്ട, ആ മസാല ഇതിൽ നിന്നും അങ്ങനെ കോട്ടാവുക വേണ്ടു. കാരണം ഇത് ഓൾറെഡി വേവിച്ചതുമൊക്കെയാണ്. അതുകൊണ്ട് ഓഫ് ചെയ്യാൻ കേട്ടോ. രണ്ട് മിനിറ്റ് ആ ചൂട് എല്ലാ മസാലയും എല്ലാ ഭാഗത്തേക്കും ഒന്ന് ആവുക മാത്രമേ വേണ്ടൂ. മല്ലിയിലേക്ക് പകരം നമുക്കൊരു കറിവേപ്പില ഒന്ന് ജസ്റ്റ്. ഉപ്പ് നമ്മൾ ഉള്ളിയിൽ ആദ്യം ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതുണ്ടെങ്കിലും കൂടാനും സാധ്യതയുള്ളൊരു പോയിന്റ് നല്ലോണം ഇട്ടിട്ടുണ്ട്. ഇത് ചോറാണല്ലോ, ചോറ് താട്ടോ. അപ്പോൾ ചോറും ചിക്കനും സാലഡുമാണ് നമ്മുടെ food കേട്ടോ.
സാലഡ് വേണോ? ഇനി ഉണ്ടാക്കണോ?
സാലഡ് വേണ്ടേ?
ആ, ഇനി അച്ഛൻ ചോദിച്ചു നേരത്തെ സാലഡ് വെള്ളത്തിലിട്ടാലോ. ഞാൻ വേണ്ട.
അങ്ങനെ നമ്മുടെ ബസ്മതി റൈസും ചിക്കനുമാണ്. അത് സാലഡ് ക്യാൻസൽഡ്. അങ്ങനെ നമ്മൾ സുഖമായിട്ട് കഴിച്ചു ഉറങ്ങി. തേഴ്സ്ഡേ നൈറ്റ് അങ്ങനെ കഴിഞ്ഞു. പിന്നെ നമ്മൾ ഫ്രൈഡേ മോർണിംഗ് ആവാൻ കേട്ടോ. വീക്കെൻഡുകളാണ് നമ്മൾ പകർത്താൻ ശ്രമിച്ചത്. ഇത് ഫ്രൈഡേ മോർണിംഗിൽ ഏർലി മോർണിംഗ്. അങ്ങനെ നമ്മുടെ രാവിലെ ഫ്രൈഡേ ഞാൻ നടക്കലൊക്കെ കഴിഞ്ഞു. മുറ്റത്ത് കുറച്ച് സമയം നടക്കുന്നുള്ളൂ കേട്ടോ, പത്തോ ഇരുപതോ മിനിറ്റ് ആ ഒരു ലെവലിലേ നടന്നിട്ടുള്ളൂ. പിന്നെ ഭക്ഷണം ഉണ്ടാക്കണം. പാസ്തയാണ് ഇന്ന് ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത്. പിന്നെ അപ്പോൾ ഈ പ്രകൃതി ഒന്ന് കാണിച്ചു എന്നുള്ളൂ. ഞാൻ കുറച്ച് നടക്കലേ ഒന്ന് നോക്കി നിൽക്കും, അതുകൊണ്ട് കാണിച്ചതാണ്. അപ്പോൾ പാസ്തയാണ് ഉണ്ടാക്കുന്നതിന് ആദ്യം തന്നെ വെള്ളം തിളപ്പിച്ചിട്ട് അതിൽ കുറച്ച് ഓയിലും കുറച്ച് ഉപ്പ് വേണമെങ്കിൽ ഇടാം. ഉപ്പിടുന്നത് നല്ലതാണ്, ഒട്ടിപ്പിടിക്കൊന്നുമില്ല. അപ്പോൾ പാസ്ത നന്നായിട്ട് കഴുകിയതിന് ശേഷം വെള്ളം തിളപ്പി കഴുകി വാരി വെച്ചതാണ് കേട്ടോ. അപ്പോൾ അതിന് ശേഷം അതിലേക്ക് ഓയിലും, ഓയിൽ എന്താണെന്ന് വെച്ചാൽ ഒഴിക്കുക. വെളിച്ചെണ്ണയെക്കാട്ടിലും നല്ല മറ്റേതെങ്കിലുമാണ്. ഇത് ബട്ടറാണ് ഇട്ടത്. അപ്പോൾ പാസ്ത വേ വെള്ളം വാർത്ത് വെച്ച് നമ്മൾ വെള്ളം ഊറ്റി. അതിനുശേഷം ബ്രൊക്കോളി നമ്മൾ ഇടുന്നുണ്ട്. ബ്രൊക്കോളി ആ ബട്ടറിൽ ഒന്ന് സോട്ട് ചെയ്യേ വേണ്ടൂ, വേഗത്തിൽ വേവുമല്ലോ, അത് സാലഡിന് കഴിക്കുന്ന സാധനമാണല്ലോ. അപ്പോൾ അത് എനിക്ക് ബ്രൊക്കോളി അധികം ഇത് ബ്രോക്കോളി ബ്രോക്കോളി നമ്മൾ പറയും ബ്രോക്കോളി, അതെനിക്കിതിലധികം ഒന്നും എനിക്കധികം ഇഷ്ടമല്ല കേട്ടോ. പിന്നെ കുരുമുളക് ക്രഷ്ഡ് നല്ല ടേസ്റ്റാണ് ഇത് കൂടെ കടിക്കുന്നത്. അതുകൊണ്ട് കുറച്ച് ഫ്രഷ് കുരുമുളക്. പിന്നെ ഇത് ചെഡാർ ചീസാണ്. അത് അരയ്ക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ബ്ലോക്കായിട്ടാണ് വാങ്ങിയത്. അപ്പോൾ അത് മെൽറ്റ് ആവാനുള്ള ബുദ്ധിമുട്ടും അപ്പോഴേക്കൊന്ന് അരച്ച് കഴിഞ്ഞാൽ ഇതിലൊട്ടും ഇങ്ങനെ എന്താ പറയുക കട്ടയില്ല, അതൊക്കെ നിൽക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് നമ്മളത് ചെയ്തത്.
നേരത്തെ ഞാൻ മറ്റേ
പിന്നെ ഇത് ബട്ടർ, ഇത് ബട്ടർ തന്നെ വീണ്ടും ഇട്ടിട്ട് ബട്ടറിൽ മൂന്ന് രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ മൈദ നമ്മൾ സോട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ അതിന് ശേഷം അത് വെള്ളമാക്കിയിട്ട് കട്ട പിടിക്കാതെ ചെറിയ ഫ്ലെയിമിലിട്ട് സോട്ട് ചെയ്തതിന് ശേഷം വീണ്ടും അത് നന്നായിട്ട് സോട്ട് ചെയ്യുക. പിന്നെ അത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് സോട്ട് ചെയ്യുക. അത് മൈദ വേ വെന്ത് കഴിഞ്ഞ് കുറുക്കുക. കുറുക്കി കഴിഞ്ഞതിന് ശേഷം നമ്മൾ പാലാണ് നന്നായിട്ട് ഒഴിക്കുന്നത്. നമ്മുടെ യഥേഷ്ടം പാലൊഴിക്കുക കേട്ടോ. ഒരു ഒരു രണ്ട് ഗ്ലാസ്സൊക്കെ പാലൊഴിക്കാം, അത് പാസ്തയുടെ അളവിനനുസരിച്ചിട്ട്. ഇത് വെള്ളം നേരത്തെ വാറ്റി വെച്ച പാസ്തയായിരുന്നു. അപ്പോൾ അത് ആ പലപ്പോഴും പെട്ടെന്ന് തന്നെ പാസ്ത അടുപ്പ് ഒരു അടുപ്പത്ത് വെച്ച് മറ്റേ പെട്ടെന്ന് തന്നെ അതിനുള്ള ശ്രമങ്ങൾ നോക്കുകയെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി നന്നായിരിക്കും. കാരണം പാസ്ത പെട്ടെന്ന് ഇരിക്കുമ്പോഴേക്കും ഈ മോൾ ഭാഗത്തുള്ള ആ പാസ്തകൾ ചിലതൊക്കെ ഇങ്ങനെ ഡ്രൈ ഒക്കെ ആവാനൊക്കെ തുടങ്ങും. അത് പാസ്തയുടെ ബ്രാൻഡിനൊക്കെ അനുസരിച്ചിട്ട് വ്യത്യാസത്തിലുണ്ടാവും. ചില പാസ്തകൾ വളരെ സോ സോഫ്റ്റായും സോഫ്റ്റാവും, പിന്നെ ചിലതിന് കുറച്ച് തിക്നെസ് തിക്നെസ് അല്ല എന്താ പറയുക ഒരു ഒട്ടൽ പോലെ അങ്ങനെയൊക്കെ ഉണ്ടായിരിക്കും, ടൈപ്പിനനുസരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് വലിയ കുഴപ്പമൊന്നും തോന്നിയില്ല, എന്നാലും എനിക്ക് തോന്നി ഒന്നുകൂടി ഫാസ്റ്റ് ഫാസ്റ്റായിട്ട് കാര്യങ്ങൾ ചെയ്യായിരുന്നു എന്ന്. പിന്നെ നേരത്തെ എടുത്ത ചീസ് ഉണ്ടല്ലോ, ചീസും കുരുമുളകും അതെല്ലാം കൂടി അതിലിട്ടു. പാലാണ്, പാലും ആ മൈദ ഒരു തിക്കിന് വേണ്ടിയിട്ടാണ്. ഇത് ഇങ്ങനെ തന്നെയാണ് ഇതിൻ്റെ പ്രിപ്പറേഷൻ. നമുക്ക് ഈ മൈദയൊക്കെയാണോ ഈ പാസ്തയിൽ ഈ കോട്ടിങ്ങായിട്ട് നിൽക്കുന്നത്, ഇത് ചീസല്ലേ മയോണൈസല്ലേ എന്നൊക്കെ നമുക്ക് തോന്നിപ്പോവും. പക്ഷെ അല്ല, അത് ഇത് തന്നെയാണ് കേട്ടോ. വൈറ്റ് സോസ് പാസ്ത എന്നും പിന്നെ അങ്ങനെ ആൽഫ്രെഡോ പാസ്ത എന്നും പറയുന്നതിന് ഇങ്ങനെ തന്നെയാണ് അത് ഉണ്ടാക്കുന്നത്. നമുക്ക് കുറേ റെസിപ്പി നോക്കി നമ്മൾ വർഷങ്ങളായിട്ട് ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. എനിക്ക് ആ ബ്രൊക്കോളി ഒഴികെ ബാക്കിയെല്ലാം ഇഷ്ടമാണ്. പിന്നെ അത് അതിൻ്റെ സ്റ്റൈൽ അങ്ങനെ ആയതുകൊണ്ട് നമ്മളങ്ങനെ ഇടുന്നതെന്നേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഇത് നോ പാസ്ത ഉണ്ടാക്കി നോക്കണം. എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കാവുന്ന കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്നതുമായൊരു ഒരു ബ്രേക്ക്ഫാസ്റ്റോ ഈവനിങ് ആയിട്ടോ അങ്ങനെയൊക്കെ ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. അങ്ങനെ പാസ്ത എല്ലാം കഴിച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ Christmas tree സെറ്റ് ചെയ്യാൻ വിചാരിച്ചു. ക്രിസ്മസ് ആയല്ലോ, അപ്പോൾ നമുക്കൊരു നമ്മുടെ ട്രീ ചെറിയ ട്രീ ആണ് കേട്ടോ. ഒരുപാട് വലിയ ട്രീയോ അങ്ങനെ ആർഭാടങ്ങളുള്ള ട്രീയോ ഒന്നുമല്ല, വളരെ ചെറിയൊരു ട്രീ ആണ്. പിന്നെ പുതിയ ഈ വർഷം വാങ്ങിയതല്ല, ഇതിന് മുന്നേ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് തന്നെയാണ്. അപ്പോൾ അതിൽ ഉപയോഗിക്കുന്ന കുറച്ച് ഡെക്കറേഷൻസൊക്കെ കുറച്ചൊക്കെ കേടായി, ബോൾസിൻ്റെയൊക്കെ അറ്റൊക്കെ ഒക്കെ അങ്ങനെയൊക്കെ. അപ്പോൾ എന്നാലും കുറച്ചും കൂടി വാങ്ങാൻ ശ്രമിച്ചു നോക്കണം. പിന്നെ ഇപ്പോൾ ഈ വർഷമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അറിയില്ല എങ്ങനെയാണ് കാര്യങ്ങളെന്നുള്ളതൊക്കെ. അപ്പോൾ അതുകൊണ്ട് എല്ലാ കാര്യങ്ങളൊക്കെ വെച്ച് നമ്മൾ അതൊന്ന് ഡെക്കറേറ്റ് ചെയ്ത് വെക്കുകയാണ്. ലൈറ്റാണെങ്കിലും അതെ, ഇത് ഇപ്പോൾ പകലായതുകൊണ്ട് എത്രത്തോളം ഭംഗിയത് വീഡിയോയിൽ കാണുമെന്നുള്ളത് അറിയില്ല. പിന്നെ അത് വളരെയധികം സന്തോഷത്തോടും വളരെയധികം ഒരു ബ്ലെസ്സിങ് ഇത് ഇതൊക്കെ ചെയ്യാൻ പറ്റുന്നതിന് നമ്മൾ വളരെയധികം ബ്ലെസ്സിങ്ങോട് കൂടി തന്നെയാണ് അതിനെല്ലാം കാണുന്നത് കേട്ടോ. ഇപ്പോൾ നമ്മുടെ കയ്യിലുള്ളത് കൊണ്ട് നമ്മൾ സെറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ക്രിസ്മസൊക്കെ ആവുന്ന സമയത്ത് ഒരാഴ്ച മുന്നേക്കെ എന്ന് പറയുമ്പോൾ കെയർ ഫോർ അങ്ങനെയുള്ള സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ ഇതിൻ്റെ ക്രിസ്മസായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളായിട്ട് വളരെയധികം എന്താ പറയുക ഷോപ്പിംഗ് വളരെ നല്ല കുറേ സാധനങ്ങൾ അവിടെ ഉണ്ടാവാറുണ്ട്. ഡെക്കറേഷൻസും പുൽക്കൂടും അങ്ങനെ കുറേ കാര്യങ്ങളുണ്ടാവാറുണ്ട്. നമുക്കതൊക്കെ പോയിട്ട് കുറച്ചൊക്കെ വാങ്ങാൻ ശ്രമിക്കണം. നമ്മൾ ഇത് ഈ ട്രീ വാങ്ങിയ ആദ്യ വർഷങ്ങളിലൊക്കെ നമ്മുടെ കുഞ്ഞു ട്രീ ആണെങ്കിൽ പോലും അതിന് എത്രത്തോളം താങ്ങാവുന്ന മാക്സിമം നമ്മൾ അലങ്കാരങ്ങളുണ്ടായിരുന്നു. പക്ഷേ പിന്നെ വർഷങ്ങൾ കഴിയുമ്പോൾ നമുക്കത് കേടായി പോകുമല്ലോ, ആ ഒരു വ്യത്യാസമാണ് വന്നത്. പിന്നെ ടി വിയിലൊക്കെ അല്ല ടി വി എന്നാണ് പറയുന്നത്, യൂട്യൂബിൽ നമ്മൾ കാണാറുണ്ട് പുൽക്കൂടൊക്കെ എത്രയും ഭംഗിയായിട്ട് ആൾക്കാർ ചെയ്തിട്ടുള്ള വീഡിയോസൊക്കെ ഞാൻ വളരെ അങ്ങനെ എക്സൈറ്റഡായിട്ട് കാണാറുണ്ട്. അങ്ങനെയാണ് ട്രീ. പിന്നെ എൻ്റെ മോൾക്ക് ട്രീ ഭയങ്കര, മൂത്ത ആൾക്ക് അവൾക്ക് ട്രീ ഭയങ്കര വേണം നിർബന്ധം. അങ്ങനെ ഒരു സമയത്താണ് നമ്മൾ ട്രീ വാങ്ങിയത് കേട്ടോ.
അപ്പോൾ ആ സമയത്ത് ചെറുത് ക്യൂട്ട്നെസ് തോന്നിയിട്ട് ഇത് അവിടെ ഡെക്കറേറ്റ് ചെയ്തിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ലുലുന്നാണ് നമ്മൾ വാങ്ങിയത്. അപ്പോൾ ആ സമയത്ത് നമുക്ക് ഇത് മതി തോന്നിയിട്ട് പിന്നെ അലങ്കാരങ്ങൾ നിറഞ്ഞു ഇതിൽ കൊള്ളാതെ ആവുന്ന സമയത്ത് നമുക്ക് തോന്നും ഓ വലിയ ട്രീയാണ് നല്ലത് എന്നുള്ളത്. പിന്നെ ഓരോരുത്തർ ട്രീ കാണുമ്പോൾ നമുക്ക് തോന്നാറുണ്ടാവും ഇത് നമ്മുടെ ട്രീ ചെറുതായിപ്പോയി. പക്ഷേ ചെറുതും ക്യൂട്ട് ക്യൂട്ടാണ്. ഇപ്പം നമുക്കിതിനോട് സെറ്റായി. ഇതാണ് നമുക്ക് വളരെയധികം ഇഷ്ടം തോന്നാറ്. അപ്പോൾ ഡിസംബർ തുടങ്ങിയപ്പോൾ പിന്നെ ട്രീ വെക്ക ട്രീ വെക്കേണ്ട സമയത്ത് നമ്മൾ ട്രീ വെക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഷോപ്പിങ്ങിന് പോകാൻ പറ്റാത്തതുകൊണ്ട് നമ്മുടെ കയ്യിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് നമ്മളങ്ങോട്ട് സെറ്റ് ചെയ്യാൻ കേട്ടോ. മോൾക്ക് എക്സാം ആയതുകൊണ്ട് അങ്ങനത്തെ ഷോപ്പിങ്ങിന് പോയിട്ടില്ല. പിന്നെ നമ്മൾ സാധാരണ ഉള്ള ലെവലിലുള്ള ഷോപ്പിങ്ങിനേ പോയിട്ടുള്ളൂ. പക്ഷേ അപ്പോൾ അവിടെ നിന്നും സത്യത്തിൽ ക്രിസ്മസിൻ്റെ ആ ഒരു കാര്യങ്ങൾ കണ്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നില്ല. കഴിഞ്ഞ വീക്കെൻഡ്, ഈ വീക്കെൻഡ് മുതൽ തുടങ്ങിയിട്ടുണ്ടാവും വിചാരിക്കുക. അപ്പോൾ നമ്മുടെ കണ്ണ് കാണുമ്പോൾ തന്നെ നമുക്കിങ്ങനെ സെലക്ട് ചെയ്ത് വാങ്ങാം. അപ്പോൾ കെയർ ഫോറിലെന്നാണ് എനിക്ക് ഏറ്റവും കൂടുതലായിട്ട് ഇതിങ്ങ ഈ ക്രിസ്മസ് ഡെക്കറേഷൻസായിട്ട് ബന്ധപ്പെടുന്ന സാ കാര്യങ്ങൾ കാണാറുണ്ട്. ലുലുവിനെക്കാട്ടിലും കൂടുതൽ എനിക്കങ്ങനെ തോന്നിയിട്ടുണ്ട്. ഞാൻ ഇതെല്ലാം വാങ്ങിയത് കെയർ ഫോറിന്നും പിന്നെ വേറൊരു ഷോപ്പുണ്ടായിരുന്നു, ആ ഒരു ഷോപ്പിൽ നിന്നുമായിരുന്നു. അത് ആ ഷോപ്പിലിപ്പോൾ പോകുമോയെന്ന് അറിയില്ല, അത് കുറച്ച് ദൂരെയാണ്. ട്രീ വാങ്ങിയത് ഞാൻ ലുലുന്നാണ് കേട്ടോ, ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ എല്ലാവരും ക്രിസ്മസ് സെറ്റ് ചെയ്ത വിശേഷങ്ങളൊക്കെ എല്ലാവരും പങ്കുവെക്കണം. പിന്നെ ക്രിസ്മസ് കുറേ പേരൊക്കെ ചെയ്തിട്ടുണ്ടായിരിക്കും. പിന്നെ പുൽക്കൂടൊക്കെ അത്രയും ഉണ്ടാക്കുന്നവർക്ക് നന്നായിട്ട് ഉണ്ടാക്കാൻ അറിയുന്ന ഉണ്ടാക്കുന്നവർ പക്ഷേ നമുക്ക് കാണാൻ യൂട്യൂബിൽ ഞാൻ കാണാറുണ്ട്. പിന്നെ ഞാൻ ഈ പുൽക്കൂടൊക്കെ എന്ന് പറയുമ്പോൾ എനിക്ക് സ്കൂളിലെ ഒരു മെമ്മറീസ് ഓർമ്മ വരും. അവിടെ ഞങ്ങൾ സ്കൂളിൽ നിന്ന് ഞാൻ ബോർഡ് സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് അവിടെ സിസ്റ്റർ നല്ല ഭംഗിയായിട്ട് പുൽക്കൂടൊക്കെ ഉണ്ടാക്കുമായിരുന്നു. എപ്പോൾ ഇപ്പോഴും ആ ഒരു ഓർമ്മയാണ് നമുക്ക് ഓർമ്മ പുൽക്കൂടിൻ്റെയൊക്കെ കാര്യത്തിലുണ്ടാവുക. പക്ഷേ ആ ദിവസങ്ങളിൽ നമ്മളവിടെ ഉണ്ടാവില്ലല്ലോ. പുൽക്കൂടൊക്കെ സെറ്റ് ചെയ്യുന്ന സമയത്ത് ക്രിസ്മസ് വെക്കേഷൻ ആവുമല്ലോ. അതാണ് അങ്ങനെ നമ്മുടെ ഫൈനൽ ലുക്കിൻ്റെ ഫൈനൽ ലുക്ക് ട്രീ. ഇത് പകലായതുകൊണ്ട് എത്രത്തോളം ഭംഗി വരുന്നുണ്ടെന്ന് അറിയില്ല, നമുക്ക് രാത്രിയിൽ ഞാൻ കാണിക്കണ്ട കേട്ടോ. ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. പിന്നെ നമുക്ക് ലഞ്ചാണല്ലോ, ഫ്രൈ ഫ്രൈഡേ ലഞ്ച് ഉണ്ടാക്കാനുള്ള ശ്രമങ്ങളാണ്. അപ്പോൾ ഫ്രൈഡേ ലഞ്ച് എന്ന് പറയുമ്പോൾ നമുക്കൊരു ചിക്കൻ ബിരിയാണിയാണ് നമ്മൾ ഉണ്ടാക്കാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഫ്രൈഡേ ആകുമ്പോൾ എന്തെങ്കിലും തേഴ്സ്ഡേ ഈവനിങ് പിന്നെ നമ്മളങ്ങനെ ചിക്കൻ തന്നെയാണ് കഴിച്ചത്. എന്നാലും അപ്പോൾ ഫ്രൈഡേ നമുക്കിപ്പോൾ ഒരു ബിരിയാണി കഴിക്കാനുള്ളൊരു മോഹത്തിന് നമ്മൾ ചിക്കൻ ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇങ്ങനെയാണോ ബിരിയാണി ഉണ്ടാക്കാറ്? പല രീതിയിൽ ബിരിയാണി ഉണ്ടാക്കുമല്ലോ അല്ലേ? ബിരിയാണി പിന്നെ ഫേവറേറ്റ് ആയതുകൊണ്ട് ഏത് ഫോമിൽ ഉണ്ടാക്കിയാലും നമ്മൾ കഴിക്കും. പിന്നെ നമ്മൾ ബിരിയാണി എക്സ്പേർട്ട് അല്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്നാലും നമ്മൾക്ക് ഒരു ടേസ്റ്റ് ഉണ്ടാവും, പക്ഷേ ലുക്ക് ഇങ്ങോട്ട് വരാറില്ല കേട്ടോ. അതെന്തുകൊണ്ടെന്നുള്ളത് അറിയില്ല. ലുക്ക് എണ്ണയൊക്കെ നെയ്യൊക്കെ കുറച്ച് ഉപയോഗിക്കുന്നതുകൊണ്ടാണോ എന്നുള്ളത് പറയാനറിയില്ല. ബിരിയാണിയുടെ ഹൈലൈറ്റ് അതൊക്കെയാണല്ലോ. ചോറിന് പോലും ഒറ്റ ഒറ്റയായിട്ട് കിടക്കാനൊക്കെ നല്ല നെയ്യും കാര്യങ്ങളൊക്കെ ചേരണല്ലോ, അത് കുറവാകുന്നതുകൊണ്ടാണോ ഈ ലുക്ക് കുറയുന്നത് എന്നുള്ളത് അറിയില്ല. ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് മല്ലിച്ചപ്പ്, പുതിന, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം കൂടിയിട്ട് പച്ചമുളക് എല്ലാം കൂടിയിട്ടൊന്ന് ചതച്ചിട്ട് ഏകദേശം അരയ്ക്കുന്ന പോലെ തന്നെ മഞ്ഞളും കൂട്ടിയിട്ട് അത് മാരിനേറ്റ് ചെയ്തിട്ട് ഒന്ന് രണ്ട് മണിക്കൂർ വെക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് ഒരു മണിക്കൂറോളം ധാരാളം വെക്കും. അത് വെച്ചതിന് ശേഷമാണ് നമ്മളത് ഇത് ഈ ഇതേ ഇതെടുത്തിട്ട് ഫ്രൈ ചെയ്തിട്ട് ഉണ്ടാക്കാറുണ്ട്. ഇടയ്ക്ക് മൈക്രോവേവിൽ ജസ്റ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് ഗ്രില്ല് ചെയ്യും പോലെ ആക്കിയിട്ടും എടുക്കാറുണ്ട് കേട്ടോ. തീരെ മസാലയൊന്നും ഇല്ലാത്ത തീരെ മസാല ഇല്ലാത്ത ബിരിയാണി ഉണ്ടാക്കാറുണ്ടല്ലോ. ആ ട അങ്ങനെ ഉണ്ടാക്കുന്ന സമയത്ത് ചിലപ്പോൾ മൈക്രോവേവിലാണ് ചെയ്യാറ്. ചിലപ്പോൾ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് എണ്ണ എണ്ണ നെയ്യ് ഇട്ടിട്ട് ജസ്റ്റ് ഫ്രൈ ചെയ്തിട്ട് ഒരു പകുതി മുക്കാൽ വേവാക്കിയിട്ട് എടുത്തിട്ടും ചെയ്യാറുണ്ട്. രണ്ടും ചെയ്യാറുണ്ട് കേട്ടോ. പിന്നെ ഇന്നിപ്പോൾ ഫ്രൈ ചെയ്യുന്നില്ല, ഫ്രൈ ചെയ്യേണ്ടെന്ന് വിചാരിച്ചു. കാരണം രാവിലെ കഴിച്ചത് നമ്മൾ പാസ്ത, അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൽ കുറച്ച് ചീസും ബട്ടറൊക്കെ ചേർന്നിട്ടുണ്ടല്ലോ, അപ്പോൾ നമുക്ക് ഫ്രൈ ഒന്നും വേണ്ടാന്ന് ഉള്ള തീരുമാനത്തിലാണ്. പിന്നെ എല്ലാവരും ചെയ്യുന്ന പോലെ തന്നെ നമ്മൾ അണ്ടിപ്പരിപ്പും പിന്നെ കിസ്മിസും മുന്തിരിയും ഫ്രൈ ഒന്ന് നെയ്യിൽ ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നു. അതേ നെയ്യിൽ തന്നെ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളും കൂടി നമുക്ക് കുറച്ചും കൂടി നെയ്യ് ഒഴിച്ചിട്ട് വേണമെങ്കിൽ ചെയ്യാം. നമ്മുടെ ഇഷ്ടാനുസരണം ഇതൊക്കെ വ്യത്യാസം വരുത്താറുണ്ടല്ലോ. പക്ഷേ ബിരിയാണി നല്ല ടേ നല്ലപോലെ ആവണമെന്നുണ്ടോ നമുക്ക് എന്തായാലും നെയ്യ് നന്നായിട്ട് വേണം. അതൊരു വാസ്തവം തന്നെയാണ്. എന്നാലും മാക്സിമം കുറച്ച് ചെയ്യുമ്പോൾ കുറച്ച് അതിന് അതിൻ്റേതായ പക്ഷേ ടേസ്റ്റ് രുചിയൊക്കെ വരും, പക്ഷേ ഒരു ചെറിയ വ്യത്യാസങ്ങളുണ്ടാവും. അപ്പോൾ രണ്ട് പിന്നെ ചോറിനുള്ള കാര്യങ്ങൾ നോക്കുന്നുണ്ട്. അല്ല, ചോറിൻ്റെ മീതെ decoration, ചോറിൻ്റെ മീതെ നമ്മൾ ദമ്മിടുമ്പോൾ ഇടാനുള്ള ഉള്ളിയാണ് ഒരു ഭാഗത്ത്, പിന്നെ ഒരു ഭാഗത്ത് നമുക്ക് ചിക്കൻ ഉണ്ടാക്കണമല്ലോ, ചിക്കനുള്ള മസാല ഉണ്ടാക്കണമല്ലോ, അതിനുള്ള ഉള്ളിയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ചട്ടിയിലാണ് കേട്ടോ ബിരിയാണി ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിൽ ഇതിൻ്റെ എന്താ തിളയ്ക്കാൻ കുറേ സമയമെടുക്കും ഇതിലാവുന്ന സമയത്ത്. അതുകൊണ്ടാണ് ഞാൻ അവിടുന്ന് ഇൻഡക്ഷൻ ബോട്ടിൽ വേഗം വെള്ളം തിളപ്പിച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ച്, നല്ല കട്ടിയുള്ള ചോട്, നല്ല കട്ടിയുള്ള ചട്ടി ആയതുകൊണ്ട് തന്നെ ഇതിൽ തിളയ്ക്കാൻ കുറച്ച് സമയമെടുക്കും. തിളച്ച് കഴിഞ്ഞാൽ നല്ല ചൂടുമാണ്. അപ്പോൾ അതുകൊണ്ടാണ് വെള്ളം തിളപ്പിച്ചിട്ട് ഇവിടേക്ക് ഒഴിക്കുന്നത്. പിന്നെ എല്ലാ സ്പൈസസും നമ്മൾ ഇടുന്നുണ്ട്, നെയ്യ് ഇടുന്നുണ്ട്, പിന്നെ ബട്ടർ ഇടുന്നുണ്ട്, നെയ്യും ബട്ടറും ഇട്ടു കേട്ടോ. പിന്നെ ആ ഫ്രൈ ചെയ്തതിൻ്റെ ഏറ്റവും ഡീപ്പാക്കിയിട്ട് ഫ്രൈ ചെയ്തിട്ടില്ല, കുറച്ച് ആ മധുരമുള്ള പോലത്തെ ഒരു ഫോമിൽ കഴിക്കാനാണ് നമുക്ക് ആ ക്രിസ്പിനെക്കാട്ടിൽ നമുക്ക് എൻ്റെ മോള് എനിക്ക് അങ്ങനെയാണ് കൂടുതൽ ഇഷ്ടം ഉണ്ടാവാറ്, എനിക്കും അങ്ങനെയാണ് ഇഷ്ടം. അപ്പോൾ അതുകൊണ്ട് ആ ലെവലിലാണ് ആക്കിയത്. അപ്പോൾ കുറച്ച് ആ ഫ്രൈ ചെയ്ത ഉള്ളിയും ചോറിലിടുന്നുണ്ട്. ഇത് നമ്മൾ ചിക്കന് ഉണ്ടാക്കുന്ന മസാലയാണ്. ചിക്കന് ഉള്ളി നന്നായിട്ട് വാട്ടിയതിന് ശേഷം ആദ്യം കണ്ടുവല്ലോ ആ പേസ്റ്റൊക്കെ ഇട്ടിട്ട് ഉള്ളി നന്നായി വാട്ടിയതിന് ശേഷം തക്കാളിയും വാട്ടി നമ്മൾ സാധാരണ മസാല ഉണ്ടാക്കില്ലേ അതേപോലെ തന്നെയാണ് മസാല ഉണ്ടാക്കിയത്. എന്നിട്ട് പിന്നെ മാറിനേറ്റ് ചെയ്ത് വെച്ച് ചിക്കൻ ഇതിൽ ലെമൺ ആ സമയത്ത് ഒഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. സത്യത്തിൽ ലെമൺ ഒഴിക്കാൻ വിട്ടുപോയതാണ്. അപ്പോൾ ഈ ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ ഞാൻ ലെമൺ ആക്കുന്നത്. മാറിനേറ്റ് ചെയ്യുന്ന സമയത്ത് കുറച്ച് ലെമൺ ഇട്ടിട്ടുണ്ടായിരുന്നു, അല്ലാതെ ആക്കിയിട്ടുണ്ടായിരുന്നില്ല.
ഇതിന്റെ പുതിന അല്ലേ?
പിന്നെ ചോറ് ഇങ്ങനെ എടു ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് ചോറ് കറക്റ്റായിട്ട് കിട്ട് കിട്ടാറുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ കുറച്ച് മല്ലിച്ചപ്പും പുതിനയും ആദ്യം തന്നെ വേവിക്കുന്നതിൻ്റെ ഇടയിൽ തന്നെ ഒന്നിങ്ങനെ ചിക്കനിൽ വെള്ളം ചേർക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെറിയ തീയിൽ വെച്ചിട്ട് ഒന്നാമത്തെ പ്രാവശ്യം ഇളക്കാനെടുത്ത സമയത്ത് മല്ലിച്ചപ്പും പുതിനയും നമ്മൾ ചേർക്കുന്നു. ഇത്ര ചെറിയ തീയിൽ വേവിക്കുന്നതുകൊണ്ട് തന്നെ അതിലെന്തായാലും കുറച്ചൊരു വെള്ളം വരും ചിക്കനിൽ. അപ്പോൾ നമ്മൾ ചോറിൽ അത്രയും വെള്ളം നമ്മൾ അതിനനുസരിച്ച് കണ്ടിട്ട് നമ്മൾ വെള്ളം വെച്ചാൽ വെച്ചാൽ മതിയല്ലോ, അല്ലെങ്കിൽ പിന്നെ സ്ട്രോക്കാക്കിയിട്ട് മാറ്റേണ്ടി വരും മാറ്റേണ്ടി വരും. പക്ഷെ അങ്ങനെ ചെയ്യുന്നില്ല. പിന്നെ കുറച്ച് ചോറ് ഞാൻ അതിൽ നിന്ന് തന്നെ മാറ്റി, വേറെ ദമ്മിടണ്ട, സമയം നല്ലോണം ആയിട്ട്. നമ്മൾ ഞാൻ പറഞ്ഞില്ലേ രാവിലെ കുറച്ച് പതുക്കെ തുടങ്ങിയത്, പിന്നെ നമുക്ക് വേറെ കുറേ ഇങ്ങനെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൽ തന്നെയാണ് ദമ്മിടുന്നത് കേട്ടോ. മറ്റേ ഞാൻ വേറെ എടുക്കാമെന്ന് വിചാരിച്ചിരുന്നു, പക്ഷേ വേഗത്തിലാവട്ടെ വിചാരിച്ചിട്ട് ഇതിൽ തന്നെ ദമ്മാക്കി. കാരണം നമുക്ക് ഷോ പുറത്ത് പോകാനൊക്കെ ഉണ്ട്, കുറച്ച് കാര്യമായിട്ട് പുറത്ത് പോകാനുണ്ട്. ഞാൻ ചിലപ്പോൾ പറ്റണമെങ്കിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വേഗത്തിൽ ചോറൊക്കെ ഉണ്ണണം. പിന്നെ ചോറുണ്ട് കഴിഞ്ഞാൽ പിന്നെ ഒരു കുറച്ച് നേരം ഒന്ന് എല്ലാവർക്കും ഇരുന്നേ പറ്റൂ എന്നുള്ള രീതിയിലാണ്. അപ്പോൾ അത് അപ്പോൾ ചോറ് ഞാൻ അതിൽ നിന്ന് മാറ്റിയിട്ട് തൈര് ഇടുന്നുണ്ട് അടിയിൽ ഇങ്ങനെ പിടിക്കുക. പിന്നെ തൈരിട്ടാൽ മസാല നല്ല ടേസ്റ്റ് തോന്നാറുണ്ട്. പിന്നെ മല്ലിച്ചപ്പും പുതിനയും എല്ലാറ്റിട്ടും നമ്മൾ ദമ്മിന് ഇടുന്ന പോലെ തന്നെ ഇതിൽ ഏറ്റവും മുകളിൽ ചോറ് ഏകദേശം തന്നെ വെന്തിട്ടുണ്ട് കേട്ടോ. അധികം ആ ഏകദേശം വെന്തിട്ടുണ്ട്. വേവ് കൂടുതലൊന്നും തന്നെ ഇല്ല. പിന്നെ ജീരകശാല അരിയും ഉപയോഗിക്കാറുണ്ട്. ഇത് പിന്നെ ഇപ്പം ഞാൻ ആ ലോങ് ഗ്രെയിൻ ആ അരി തന്നെ യൂസ് ചെയ്തു കേട്ടോ. ഫ്രൈഡ് റൈസിനൊക്കെ ഉള്ള ആ റൈസ് തന്നെ യൂസ് ചെയ്തു. ജീരകശാലയും നല്ല ടേസ്റ്റ് വന്നാറുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച കിസ്മിസ് ഇട്ട്, പിന്നെ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ ലെമൺ അധികം ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ലെമൺ കുറച്ച് മുകളിൽ എന്തായാലും ലെമൺ ആക്കി. പിന്നെ നമ്മളത് കുറച്ച് നേരം ദമ്മിട്ടു കേട്ടോ. പിന്നെ പപ്പടം ഇതാന്ന് കണ്ടിട്ടുണ്ടായിരുന്നില്ലേ, നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ആ പപ്പടം തന്നെയാണ് കേട്ടോ കാച്ചിയത്. അത് നല്ല പപ്പടമാണ്, വായിക്ക് രുചിയുണ്ട്, ടേസ്റ്റായിട്ട് തോന്നുന്നുണ്ട്. പിന്നെ ഞാൻ ഇങ്ങനെ ഫുള്ള് പൊള്ളയ്ക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഓട്ട കുത്താറൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ചിലതൊക്കെ എണ്ണ നിറയെ ഉണ്ടാവുമ്പോൾ ഫുള്ള് പൊള്ളച്ചിട്ട് വരും. പിന്നെ നമ്മൾ സാലഡ് ഉണ്ടാക്കി, സാലഡും ബിരിയാണിയും ചമ്മന്തി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ബിരിയാണിക്ക് ചമ്മന്തി ഒരു എന്താ പറയുക അത്രയും നിർബന്ധ വസ്തു പോലെയാണല്ലോ ഇപ്പോൾ. അത് നല്ല ടേസ്റ്റാണ് അത് ചമ്മന്തി ബിരിയാണിയുടെ കൂടെ പച്ചമുളകും ഇഞ്ചിയും ഒക്കെ ഇട്ടിട്ടുള്ള ചമ്മന്തി. പിന്നെ ഇതാണ് കേട്ടോ ഫൈനൽ ലുക്ക്. ഞാൻ ഇതൊന്നും കൂടി ഭംഗിയിൽ നമുക്ക് ആക്കായിരുന്നു, ഒന്നും കൂടി decoration ഇൽ ആ മുകൾ ഭാഗത്ത് ആ നട്ട്സും ആ അത് മാത്രം മുകളിലേക്ക് വരാവുന്ന രീതിയിൽ നമ്മൾ എടുത്തിട്ടുണ്ടെങ്കിൽ നന്നായിരുന്നു. എന്തായാലും ബിരിയാണി ടേസ്റ്റി ആയിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ നെയ്യ് ഞാൻ പറഞ്ഞ പോലെ നമുക്ക് വേണ്ടാന്ന് വിചാരിച്ചില്ല. അങ്ങനെ നമ്മൾ ഷോപ്പിങ്ങിന് പോയിട്ടാണ്. ഷോപ്പിങ്ങിന് പോയിട്ട് ഇത് നമ്മൾ ലുലുവിൽ പോയിട്ടുണ്ട്, പിന്നെ സുൽത്താൻ സെൻറ്ററിലും പോയിട്ടുണ്ട്. പിന്നെ മോൾക്ക് ലൈസൻസ് കിട്ടിയതുകൊണ്ട് തന്നെ അവൾക്ക് വണ്ടി ഓടിക്കാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ കുറച്ച് പോയിട്ടുണ്ടായിരുന്നു. കുറച്ച് നമ്മൾ ഷോപ്പിംഗ് ഫുള്ളായിട്ട് കാണിക്കുന്നില്ല, കാരണം നമുക്ക് കുറച്ച് ഗ്രോസറീസും പിന്നെ വെജിറ്റബിൾസും ഫ്രൂട്ട്സുമാണ് നമ്മൾ കാര്യമായിട്ട് വാങ്ങുന്നത്. പിന്നെ പാലും തൈരും അത് നമ്മൾ ഇടയ്ക്ക് വാങ്ങുന്ന പോലെ തന്നെ. അപ്പോൾ അത് നമ്മുടെ അടുത്ത ഷോപ്പിൽ നിന്നാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ തേഴ്സ്ഡേയും ഫ്രൈ യഥാർത്ഥത്തിൽ തേഴ്സ്ഡേയും ഫ്രൈഡേയും സാറ്റർഡേയും പോയിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ അവൾക്ക് വണ്ടി ഓടിക്കാനും കൂടിയിട്ടാണ് നമ്മൾ ആ ഒരു ആ ഒരു ഉദ്ദേശത്തിലും കൂടിയാണ് നമ്മളിങ്ങനെ പോകുന്നത്. പിന്നെ ഞാൻ ഈ കേക്ക് വാങ്ങണമെന്ന് വിചാരിച്ചു കേട്ടോ. പക്ഷേ അതിൻ്റെ മുകൾ ഭാഗം കണ്ടപ്പോൾ എന്തോ ഒരു അതിങ്ങനെ ഒരു മര്യാദയ്ക്ക് ഇങ്ങോട്ട് ബേക്കാ എന്തോ ഒരു വ്യത്യാസം എനിക്ക് തോന്നിയിട്ടാണ്. എനിക്കറിയില്ല ഇത് കഴിച്ച് നോക്കിയാൽ അങ്ങനെ ഉണ്ടാവും എന്നുള്ളത്. ഞാൻ വാങ്ങിയില്ല, വാങ്ങണമെന്ന് ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ വാങ്ങിയിട്ടില്ല. പിന്നെ ഷുഗർ കട്ട് ചെയ്യണമെന്നൊക്കെ എപ്പോഴും ചിന്തിക്കും, പക്ഷേ അതങ്ങനെ പോവും. പിന്നെ ഇതാ ഗ്രോസറീസ് കുറച്ച് വാങ്ങിയിട്ടുണ്ട്. പിന്നെ അരി വാങ്ങിയിട്ടുണ്ടായിരുന്നു. അരി ഈ ഷോപ്പിൽ നിന്നല്ല കേട്ടോ വാങ്ങിയത്, ബസ്മതി റൈസ് തന്നെയാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇവിടുന്ന് ഇങ്ങനത്തെ കുറച്ച് സാധനങ്ങളാണ് വാങ്ങിയത്. ഷോപ്പിംഗ് ഡീറ്റെയിൽഡായിട്ട് കാണിക്കാതിരിക്കുന്നതിനുള്ള കാരണം നമ്മളങ്ങനെ ഡ്രസ്സ് അങ്ങനെയുള്ള അങ്ങനെയുള്ള സാധനങ്ങളൊന്നുമല്ല വാങ്ങിയത് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഡീറ്റെയിൽഡായിട്ട് കാണിക്കാതിരിക്കുന്നത്. സാധാ നമ്മൾ വീട്ടിൽ നമുക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങളാണ് വാങ്ങുന്നത്. ഈ പ്രൊഡക്റ്റ് നല്ലതായിട്ട് തോന്നാറുണ്ട് കേട്ടോ. ഈ ഒരു ബ്രാൻഡിൻ്റെ ഇവരുടെ ഓർഗാനിക്കൊക്കെയും കാണാറുണ്ട്. നല്ല ഇത് ഞാൻ സ്റ്റാർ അനസാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. സ്റ്റാർ അനസും പിന്നെ വേറെ എന്തോ ഒന്നും കൂടി വാങ്ങിയല്ലോ, അജുവൈനാണോ അങ്ങനെ ഏതോ ഒന്നും കൂടി വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ എനിക്ക് ഓർമ്മയിൽ വരുന്നില്ല ഏതാ വാങ്ങിയതെന്നുള്ളത്. പിന്നെ ഏതോ ആ പട്ട വാങ്ങിയിട്ടുണ്ട്. പിന്നെ ക്ലോവ് വാങ്ങിയ സംശയമുണ്ട്. അങ്ങനെ ഏതൊക്കെയോ ഒന്ന് രണ്ട് മൂന്നാല് സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. കുറച്ച് സാധനം വാങ്ങിയിട്ടുള്ളൂ. മത്തങ്ങ വാങ്ങിയിട്ടുണ്ട്. മത്തങ്ങ ഓഫറായിരുന്നു കേട്ടോ, അതങ്ങനെ മത്തങ്ങ കൂടുതൽ വാങ്ങിയിരിക്കുന്നത്. പിന്നെ നമ്മൾ ഇത് നമ്മൾ കാഴ്ചകൾ നിങ്ങൾ സ്ഥിരം കാണുന്നുണ്ടായിരിക്കും, ഒമാൻ്റെ റോഡുകൾ. പിന്നെ ജി സി സിയിൽ എപ്പോഴും ലൈറ്റാണ്. രാത്രിയിൽ ആ ലൈറ്റും ഇങ്ങനെ ഒരേ ഏകദേശം ഒരേ വ്യൂ പോലെ നമുക്ക് തോന്നും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അതൊരു ഇങ്ങനെ പിക്ചറൈസേഷൻ ആകുമ്പോൾ നമുക്കതൊരു കാണാൻ രസം തോന്നാറുണ്ട്. അങ്ങനെ നമ്മൾ അടുത്ത ഷോപ്പിൽ പോകാനായിട്ട്, ഇത് ബദ്രൽസാമ ഹോസ്പിറ്റലിൻ്റെ അത് കൂടിയാണ്. അവിടെ പോയ സുൽത്താൻ സെൻറ്റർ, ഇത് ഹോൾസെയിലിന് ബോർഡ് കാണും. നമ്മൾ സുൽത്താൻ സെൻറ്റർ സുൽത്താൻ സെൻറ്റർ എന്ന് പറയും. അത് ഹോൾസെയിലിനാണ് തോന്നുന്നു ബോർഡ് വെച്ചിരിക്കുന്നത്. അപ്പോൾ അവിടേക്ക് നമ്മൾ പോവുക. ഇവിടെ നിന്നാണ് നമ്മൾ അരി, ബദാം അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വാങ്ങിയത് കേട്ടോ. അക്രൂട്ട് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വാങ്ങിയത്. അത് ഈ ഷോപ്പ് തിരക്കുണ്ടാവില്ല കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട ഷോപ്പാണ് കേട്ടോ ഈ ഷോപ്പ്. അങ്ങനെ നമ്മൾ സുൽത്താൻ സെൻറ്ററിലെത്തി. സുൽത്താൻ സെൻറ്റർ എന്ന് നമ്മളിങ്ങനെ പറഞ്ഞ് ശീലിച്ചതാണല്ലോ. ആ പിന്നെ അങ്ങനെ ഇവിടെ നിന്ന് ഇവിടെ അതായത് ഈ ഫ്രണ്ടിൽ ഇവരിടുന്നത് ഓഫർ സാധനങ്ങളാണ് കേട്ടോ ഈ ഫ്രണ്ടിൽ അവരിങ്ങനെ ഇടുന്നത്. അത് എപ്പോഴും ഇങ്ങനെ പാത്രങ്ങളൊക്കെ നിറയെ ഉണ്ടാവും കേട്ടോ. വളരെ വില കുറവിൽ തന്നെ ഉണ്ടാവാറ്. കുക്ക് വേ ഒന്നിച്ചുള്ള സെറ്റായിട്ട് അത് ഇങ്ങനെ കാണും ഫ്രണ്ടിൽ. അപ്പോൾ നമ്മളിത് പോകുന്ന വഴിക്ക് ഇങ്ങനെ കണ്ടപ്പോൾ ഒരു കൗതുകം തോന്നിയിട്ട് ഇങ്ങനെ നമ്മളൊന്ന് വാങ്ങിയെന്നേ ഉള്ളൂ. യഥാർത്ഥ എല്ലാം കൂടി ഇങ്ങനെ അത്രയും ബൾക്കായിട്ട് ഇട്ടിട്ടുണ്ട്. പിന്നെ അപ്പുറത്തൊക്കെ ഉണ്ട്. അപ്പുറത്ത് ഫുള്ള് ഞാൻ കാണിച്ചിട്ടില്ല. പാത്രങ്ങളും ഗ്ലാസ്സുകൾ, കപ്പുകൾ, അങ്ങനെ കുറേ സാധനങ്ങൾ. പിന്നെ ഈ ഭാഗത്തൊക്കെയാണെങ്കിൽ ബിസ്ക്കറ്റ്, അങ്ങനെയുള്ള കുറേ സാധനങ്ങൾ ഫ്രണ്ടിൽ തന്നെ ഇട്ടിട്ടുണ്ടാകും. പിന്നെ ഈ ഷോപ്പ് എനിക്ക് പ്രിയപ്പെട്ട ഷോപ്പാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഒട്ടും തിരക്കുണ്ടാവില്ല. അത് നമ്മൾ അവിടുന്ന് ഷോപ്പിംഗ് ചെയ്ത് ഇറങ്ങി. നമ്മളവിടുന്ന് ആ പിന്നെ വരുന്ന വഴിക്ക് ആ പിന്നെ നമ്മൾ മീനും വാങ്ങിയിട്ടുണ്ട് കേട്ടോ. മീനെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് പിറ്റേ സാറ്റർഡേ ആണ് കേട്ടോ. നമ്മൾ ഷോപ്പിംഗ് ചെയ്ത് ഫ്രൈഡേ, പിന്നെ ഇത് സാറ്റർഡേ ഈവനിങ്ങിലാണ് മീൻ വാങ്ങിയത്. മീൻ എന്ന് പറഞ്ഞാൽ നമുക്ക് വാങ്ങിയത് അയിലയാണ്. അത് നല്ല അയിലയാണ് കേട്ടോ. അപ്പോൾ ഐസിടാത്ത അയിലയായിരുന്നു. അപ്പോൾ നമ്മൾ സ്ഥിരം മീൻ വാങ്ങുന്നിടത്ത് മീൻ എന്തോ ഒരു അവിടെ എന്തോ ഒരു എന്തോ ഒരു പ്രശ്നമായിട്ടോ പിന്നെ എന്തോ എന്തോ ചെക്കിങ്ങിൻ്റെ ഭാഗമൊക്കെ ആയിട്ട് അവിടെ മീൻ കച്ചവടം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഒന്ന് രണ്ട് ആൾക്കാരുടെ കയ്യിലേ ഉണ്ടായിരുന്നുള്ളൂ. നമ്മൾ സ്ഥിരം വാങ്ങുന്ന ആളൊന്നും ഉണ്ടായിരുന്നില്ല. എന്തായാലും ഐസിടാത്ത അയിലയായതുകൊണ്ട് നമ്മൾ വാങ്ങി. അപ്പോൾ ആൾ കുറവായതുകൊണ്ടും ഐസിടാത്ത ആയതുകൊണ്ടും കുറച്ച് വില ഉണ്ടായിരുന്നു. സാരില്ല, എന്നാലും ഐസിടാത്ത മീനാണല്ലോ, നല്ല അയിലയാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് സാറ്റർഡേ ഈവനിങ് ആണല്ലോ, നമുക്ക് പെട്ടെന്നൊരു അയില റോസ്റ്റും ചപ്പാത്തിയാണ് ഞാൻ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. പകലൊന്നും അങ്ങനെ വീഡിയോ ഒന്നും കാണിക്കാൻ പറ്റിയില്ല. ലഞ്ചൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ എല്ലാം കാണിച്ച് വീഡിയോ ലെങ്ത് ഒരുപാട് ലെങ്തി ആക്കിയിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ റോസ്റ്റ് എല്ലാവരും ഉണ്ടാക്കുന്നുണ്ടാവും അല്ലേ? റോ പിന്നെ ഇങ്ങനെ റോസ്റ്റ് ഉണ്ടാക്കുന്ന സമയത്ത് ഇപ്പോൾ മല്ലിപ്പൊടിയൊന്നും അധികം ഇടാതിരിക്കുമ്പോൾ ഞാൻ ചിലപ്പോൾ കുറച്ച് പുളിയൊക്കെ ഇടാറുണ്ട്. ഇത് പിന്നെ തക്കാളി ഞാൻ പേസ്റ്റാക്കി ചേർത്തു. പിന്നെ മുളക് പൊടി ഭയങ്കര സ്പൈസിയാണ് കേട്ടോ. ഇത് നമുക്ക് സ്പൈസ് അധികം ഇഷ്ടമല്ല. പിന്നെ മാത്രമല്ല കാശ്മീരി ആണെങ്കിൽ പോലും കാശ്മീരി ഇടുമ്പോഴും ഞാൻ വളരെ കുറവേ ഇടാറുള്ളൂ. ഞാൻ ചെറിയ അയില നോക്കിയിട്ടാണ് എടുത്തത് കേട്ടോ. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെറിയ അയില പെട്ടെന്ന് ഇതിൽ, കാരണം നമുക്കിത് ഒട്ടും നമ്മൾ എടുത്ത് വെക്കാനോ മസാല തേച്ച് വെക്കാനോ ഒന്നും സമയം എടുക്കുന്നില്ല. നേരെ നന്നാക്കിയിട്ട് നമ്മൾ നേരെ ഉണ്ടാക്കുകയാണല്ലോ. അപ്പോൾ ചെറിയ അയിലയാണ് നല്ലത് തോന്നി ഇപ്പോൾ തന്നെ കഴിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഭയങ്കര എരിവ് അത്യാവശ്യം ഉണ്ടായിരുന്നുകൊണ്ട് നമ്മളൊരു ഭംഗിയും കൂടി ആവട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ കുറച്ച് മുളക് പൊടി ഇട്ടത്. പക്ഷേ അതുകൊണ്ട് തന്നെ ഭംഗി വരുന്നതോട് കൂടി പക്ഷേ എരിവ് നമുക്ക് താങ്ങുന്നില്ല. അതാണ് വാസ്തവം. നമ്മളൊരു സ്പൂൺ ഒരു ടീസ്പൂണൊക്കെ ഇടുമ്പോഴേക്കും തന്നെ നമുക്ക് എരിവായി പോവുകയാണ്. എരിവ് കഴിക്കൽ കുറച്ച് കുറച്ച് കുറച്ചിട്ട് അങ്ങനെ ആ ലെവലായി. പിന്നെ പച്ചമുളക് ചതച്ചിട്ടിട്ടുണ്ടായിരുന്നല്ലോ. പിന്നെ കുറച്ച് ഡേറ്റ്സും ഫ്രൂട്ട്സും ക്യുക്കുംബർ ജ്യൂസും കുടിച്ചു കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും വാച്ച് ചെയ്യുക. Thank you all.